ഖാൻ യൂനിസിന് പടിഞ്ഞാറ് അൽമവാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടു. മുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഇസ്രയേൽ ആക്രമണം നടത്തിയത്. സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകരെയും ഇസ്രയേൽ സേന വെറുതെ വിട്ടില്ല. കൊല്ലപ്പെട്ട തൊണ്ണൂറ് പേരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. പരിക്കേറ്റവർക്ക് ആശുപത്രികളിൽ ആവശ്യമായ ചികിത്സ പോലും നൽകാൻ കഴിയുന്നില്ലെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ഹമാസിന്റെ മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് ദൈഫിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നു. എന്നാൽ ഇത് തെറ്റാണെന്നും സാധാരണക്കാർക്കു നേരെയാണ് ഇസ്രയേലിന്റെ ആക്രമണമെന്നും ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്നുള്ള പ്രദേശത്തെ ദൃശ്യങ്ങൾ അങ്ങേയറ്റം ഹൃദയഭേദകമാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന് അമേരിക്കൻ നിർമ്മിത മിസൈൽ ഇസ്രയേൽ ഉപയോഗിച്ചതായി സി എൻ എൻ ചാനലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൽമവാസി ആക്രമണ വാർത്തകൾ ഞെട്ടിക്കുന്നതാണെന്ന് ബ്രിട്ടൻ പ്രതികരിച്ചിട്ടുണ്ട്. അന്തർദേശീയ സമൂഹം ശക്തമായി രംഗത്തിറങ്ങിയില്ലെങ്കിൽ ഗാസയിലും പുറത്തും ആപൽക്കരമായ സാഹചര്യമാകും രൂപപ്പെടുകയെന്ന് ഖത്തർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാരകശേഷിയുള്ള ബോംബുകളാണ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ ഉപയോഗിക്കുന്നത് എന്ന് യു എൻ മനുഷ്യാവകാശ സമിതിയും കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ ചർച്ചയ്ക്ക് തുരങ്കം വെക്കാനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കമാണ് പുതിയ കൂട്ടക്കുരുതികൾക്ക് പിന്നിലെന്ന് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞു. എന്നാൽ മുഹമ്മദ് ദൈഫ് ഉൾപ്പെടെ ഹമാസ് നേതാക്കളെ വധിക്കാനുള്ള നീക്കം തുടരുമെന്ന് നെതന്യാഹു പ്രതികരിച്ചു. പലസ്തീൻ ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഇസ്രയേലിന് എതിരായ നടപടി കടുപ്പിക്കുമെന്ന് യമനിലെ ഹൂതികളും മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള പതിനഞ്ച് മിസൈലുകൾ അയച്ചു. ഹമാസുമായി വെടിനിർത്തൽ കരാർ ഉടൻ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടെൽ അവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് പതിനായിരങ്ങൾ അണിനിരന്ന മാർച്ച് നെതന്യാഹു സർക്കാരിനായുള്ള താക്കീതായാണ് മാറിയത്. അതേസമയം ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചുകൊണ്ട് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജന്റീന രംഗത്തെത്തിയിരുന്നു. പലസ്തീൻ സംഘത്തിന്റെ സാമ്പത്തിക ആസ്തികൾ മരവിപ്പിക്കാനും കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. അർജന്റീനിയൻ പ്രസിഡന്റ് യാവിയർ മിലിയുടെ ഓഫീസാണ് പ്രഖ്യാപനം നിർവഹിച്ചത്. ഇസ്രയേലിനെയും അമേരിക്കയും ശക്തമായി പിന്തുണയ്ക്കുന്നയാളാണ് മിലി. ഒക്ടോബർ ഏഴിലേത് ഇസ്രയേലിന്റെ എഴുപത്തിയാറ് വർഷത്തെ ചരിത്രത്തിലെ പ്രസിഡന്റിന്റെ ഓഫീസ് ഉത്തരവിൽ പറയുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം ആരംഭിച്ചത് എന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹമാസിന് ഇറാനുമായി വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. അവരാണ് അർജന്റീനയിലെ രണ്ട് ജൂത കേന്ദ്രങ്ങളിലുണ്ടായ ആക്രമണത്തിന് പിന്നിലെന്നും പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ ഒന്നിന്റെ മുപ്പതാം വാർഷികത്തിന്റെ ദിവസങ്ങൾക്ക് മുമ്പാണ് അർജന്റീനയുടെ ഭാഗത്തുനിന്ന് പുതിയ നീക്കം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബ്യൂണസ് ഐറിസിലെ ജൂത വിഭാഗങ്ങൾ താമസിക്കുന്ന കേന്ദ്രത്തിലുണ്ടായ ആക്രമണത്തിൽ എൺപത്തി അഞ്ച് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇസ്രയേൽ എംബസിക്ക് നേരെയായിരുന്നു മറ്റൊരു ആക്രമണം. ഇതിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ പിന്തുണയുള്ള ലെബനാനിലെ ഹിസ്ബുള്ളയുടെ അംഗങ്ങളാണ് രണ്ട് ആക്രമണത്തിന് പിന്നിലെ എന്നാണ് അർജന്റീനയുടെ ആരോപണം. അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ നിരവധി രാജ്യങ്ങളും ഗാസ മുനമ്പ് ഭരിക്കുന്ന ഹമാസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന് പിറകെയാണ് അർജന്റീനയുടെ പ്രഖ്യാപനവും വരുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ ഏറ്റവും അധികം ജൂത സമുദായങ്ങൾ താമസിക്കുന്ന രാജ്യം കൂടിയാണ് അർജന്റീന. മുമ്പ് ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള പെറോണിസ്റ്റ് സർക്കാർ ഇസ്രയേലിനോട് സൗഹൃദം പുലർത്തുമ്പോഴും palestine രാഷ്ട്രത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഡിസംബറിൽ അധികാരമേറ്റത് മുതൽ പ്രസിഡന്റ് യാവിയർ മിലി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അടുത്ത ബന്ധം പുലർത്തി വരുന്നു. ഗാസയിലെ വംശഹത്യ ആക്രമണത്തിന് ശേഷം പല രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ തിരിഞ്ഞെങ്കിലും മിലി തന്റെ പിന്തുണയുമായി മുന്നോട്ട് പോവുകയാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് പുതിയ ഈ പ്രഖ്യാപനം. News desk, Keralakaumudi.